ലൈവ് വിടാനായിട്ട് വന്നാട്ടോ. നമ്മൾ അറപ്പുഴ പാലം തുറന്നു കേട്ടോ. അറപ്പുഴ പാലം തുറന്നു എന്നുള്ളത് സത്യം പറഞ്ഞാൽ നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾ, നമ്മളെ രണ്ടാൾക്കാരുണ്ട്, അവരാണ് കമന്റിൽ അറിയിച്ചത് കേട്ടോ. ഇത് കണ്ടകളെ, ഒരുപാട് കാലത്തെ പ്രയത്നത്തിന്റെ ഫലമായി, ബുദ്ധിമുട്ടിന്റെ ഫലമായി നമ്മുടെ അറപ്പുഴ പാലം തുറന്നു കൊടുത്തു കേട്ടോ. വാഹനങ്ങളൊക്കെ പോണ പോക്ക് കണ്ടാ. അപ്പൊ സ്നേഹിതന്മാരെ, എല്ലാവരും നമ്മുടെ ലൈവ് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചാളിട്ടോ, ഒന്ന് ലൈക്ക് അടിച്ചാളി. എനിക്ക് ലൈക്ക് വേണ്ട, അറപ്പുഴ പാലത്തിന് വേണ്ടിയിട്ട്, ഇവിടുത്തെ ബ്ലോക്ക് അവസാനിച്ചതിന് വേണ്ടിയിട്ട് ഒരു ലൈക്ക് അടിച്ചാളിട്ടോ. ഇത് കണ്ടകളെ, വാഹനങ്ങൾ പോണ പോക്ക് കണ്ടോ. ഇന്ന് എപ്പോഴാ തുറന്നത്? എല്ലാവരും ഒന്ന് കമന്റ് ചെയ്താളിട്ടോ. ഇന്ന് എപ്പോഴാ കറക്റ്റ് സമയം എനിക്കറിയില്ല, ഞാൻ വിവരം അറിഞ്ഞപ്പോ ഇങ്ങനെ പോന്നാട്ടോ. എന്തായാലും അറപ്പുഴ പാലം തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വരാൻ ഞാൻ മോശമല്ലേ. നമ്മൾ ഒരുപാട് വീഡിയോ, ഒരു 10-20 വീഡിയോ അറപ്പുഴ പാലത്തിന്റെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തുറന്നെന്നുള്ള വിവരം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാഞ്ഞാൽ മോശമല്ലേ. വാഹനങ്ങളൊക്കെ ഉഷാറായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഏകദേശം നല്ല ഇരുട്ടന്നല്ലേ എന്ത് സമയത്ത് നമ്മളെ ഫോണ് വലിയ കുഴപ്പമില്ലാന്ന് തോന്നണേ. ഇപ്പൊ ബ്ലോക്കൊന്നും ഇല്ല കേട്ടോ, ഒരു ബ്ലോക്കും ഇല്ല. വാഹനങ്ങൾ സുഗമമായിട്ട് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ അറിയണ്ടെങ്കിൽ ഫുള്ള് ഇന്നലെ വൈകുന്നേരം വരെ ഫുള്ള് ബ്ലോക്കായിരുന്ന ഈ സ്ഥലത്ത് ഇപ്പൊ ഒരു ബ്ലോക്കും ഇല്ലാതെ ഉഷാറായിട്ട് വാഹനങ്ങൾ അതാ പോകുന്നു. അടിപൊളി. ഇനി തുറന്നു കൊടുക്കാതിരിക്കാൻ ഇവർക്ക് വർക്കിനി കുറച്ചുകൂടി ഉണ്ട്. അതായത് ഇനി ലൈൻ ഇടല്, ക്രാഷ് പെയിന്റ് അടിക്കല്, അങ്ങനെയുള്ള വർക്കുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഓരോ ഭാഗം അവര് അടച്ചിട്ട്, റോഡ് അടയ്ക്കൂല, ഒരു ലൈന് കറക്റ്റ് ലൈൻ ഇടുന്ന സമയത്തൊക്കെ അതിനനുസരിച്ച് അവർ ബ്ലോക്ക് ചെയ്തിട്ട് അത് ഉഷാറാക്കിക്കോളൂ കേട്ടോ. എന്തായാലും അടിപൊളിയായില്ലേ. എത്ര വർഷം, 2.5 വർഷം കഴിഞ്ഞു കേട്ടോ ഈ അറപ്പുഴ പാലത്തിന്റെ വർക്ക് തുടങ്ങിയിട്ട്. 2.5 വർഷം കഴിഞ്ഞു. ഈ നവംബർ ഒക്ടോബർ വന്നിട്ടുണ്ടെങ്കിൽ 3 കൊല്ലായി. 3 കൊല്ലത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ അറപ്പുഴ പാലം ഇതാ തുറന്നു കൊടുത്തിരിക്കുന്നു. അപ്പൊ നമ്മളെ ലൈവ് ഇപ്പൊ കാണുന്നത് 20 പേരുണ്ട്. ആ 20 പേരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരുടെ കൈമിലേക്ക് നമ്മളെ വീഡിയോ അങ്ങനെ പോയിക്കോളൂ കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, പിന്നെ കമന്റ് ചെയ്തിട്ട് എൻ്റെ ലൈവ് കറക്റ്റ് ആണോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ആരെങ്കിലുമൊക്കെ ഒന്ന് കമന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഉപകാരമായിരുന്നു. നമ്മൾ ലൈവ് ഇടല് അങ്ങനെ സ്ഥിരമായിട്ട് ചെയ്യുന്ന ആളല്ലാത്തത് കൊണ്ട് ലൈവ് കറക്റ്റ് ആണോ എന്നറിയാൻ വേണ്ടിയിട്ട്.
എന്തായാലും വാഹനങ്ങളെല്ലാം ഉഷാറായിട്ട് വരുന്നുണ്ട് കേട്ടോ. നമ്മളെ വാഹനങ്ങൾക്ക് നേരെ ഓപ്പോസിറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലിയർ തീരെ ഉണ്ടാവില്ല. അതാണ് ഞാൻ ഇങ്ങോട്ട് തിരിച്ചു പിടിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടെ വർക്ക് എന്താ? ഇവിടെ ഫുട്പാത്തിന്റെ വർക്കുണ്ട്. അതിതാ ഒന്നും ചെയ്തിട്ടില്ല. ആ പാലത്തിന്റെ ഒരു സൈഡ് അങ്ങനെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ, ആരംഭിച്ചിട്ടുണ്ട്. ബീം ഇതാ അടിയിൽ വാർത്ത്, ഇനി ഇതാ സൈഡ് വാളിന്റെ പില്ലറുകളൊക്കെ വെച്ച് ഒരു ഗ്യാപ്പ് ഇട്ടിട്ടായിരിക്കും കേട്ടോ. അടിയിൽ ഇങ്ങനെ ഗ്യാപ്പൊക്കെ ഇട്ടിട്ടായിരിക്കും ഇതിന്റെ വർക്ക് ഉണ്ടാവുക. പിന്നെ അതിന്റെ അടിയിൽ ഇന്റർലോക്കൊക്കെ വിരിക്കാനുണ്ടാകും. എന്തായാലും സൂപ്പർ. ഓ, വീഡിയോ ചെയ്ത് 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 ഞാൻ മടുത്തു കേട്ടോ. അറപ്പുഴ പാലം എന്നാ തുറക്കുക, എന്നാ തുറക്കുക. ഇത് ഫുള്ള് ടാറിങ് കഴിഞ്ഞിട്ട് തന്നെ ഞാൻ മൂന്നാല് വട്ടം ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. തുറക്കാനായോ ആയോ എന്ന് ചോദിച്ചിട്ട് ആ കമന്റ് വന്നിട്ടുണ്ടല്ലോ. അസ്ലം ഖരിയ ഹായ്, thank you. Basheer അടിപൊളി. Rakesh good, thank you. Butterflies hi, thank you, thank you. എന്താണ് ആ മേഘം നോക്കി നിങ്ങള്, എന്താ രസല്ലേ കാണാന്? വാ, അടിപൊളി. നമ്മളെ സൂര്യേട്ടൻ താന്ന സ്ഥലാട്ടാ കാണുന്നത്. അവിടെ പ്രത്യേക ഒരു വെളിച്ചം. അങ്ങനെ സ്നേഹിതന്മാരെ, എന്താ ഇപ്പൊ പറയാ, വാഹനങ്ങളൊക്കെ പോണ പോക്ക് കണ്ടോ? അത് നമ്മുടെ കോഴിക്കോട് ബൈപ്പാസിന്റെ വർക്കിൽ ഒരു പൊൻതൂവൽ കൂടി ഓപ്പൺ ആക്കിയിരിക്കുകയാണ്. ഇനി എന്താ കാര്യമായിട്ടുള്ള വർക്ക്? നമ്മുടെ ടോൾ ഗേറ്റിന്റെ അവിടെ വലിയൊരു ബ്ലോക്കുള്ള ഒരു ഏരിയ ആണ്. ഇപ്പൊ ഉണ്ടല്ലോ വേറൊരു കാര്യം കൂടി ഇതിലെ ഒരു നെഗറ്റീവ് ഉണ്ട്. ഇവിടുന്ന് പോണ വാഹനങ്ങൾ സ്പീഡിൽ പോയിട്ട് ഇവിടെ ബ്ലോക്ക് ഉണ്ടാകുമ്പോൾ കുറച്ച് കുറച്ച് അങ്ങനെ വിടുന്ന സമയത്ത് നമ്മുടെ ലാൻഡ്മാർക്കിന്റെ ആ ഭാഗത്ത്, ടോൾ ബൂത്തിന്റെ ആ ഭാഗത്ത് ഒരു ബ്ലോക്ക് വലിയ കുഴപ്പമില്ലാതെ, വലിയ കുഴപ്പമില്ല, ബ്ലോക്ക് ഉണ്ട്. പക്ഷെ എന്നാൽ കൂടി ഇനി അവിടെ ഒന്നും കൂടി സ്ട്രോങ് ആവട്ടെ ബ്ലോക്ക്. അപ്പൊ അവിടുത്തെ വർക്കും ഉഷാറായിട്ട് കഴിയണം. ഏതാ അവിടെ ഹൈ സ്പീഡ് വർക്കാട്ടോ. ഇന്ന് എൻ്റെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ടോൾ ബൂത്തിന്റെ വർക്കിന്റെ വീഡിയോ. അതെല്ലാവരും എൻ്റെ ലൈവ് കഴിഞ്ഞാൽ അത് കയറി കണ്ടാളിട്ടോ. ടോൾ ബൂത്തിന്റെ ഫുൾ വിശേഷങ്ങൾ അടങ്ങിയ വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതാണ് കാര്യമായിട്ട് കാലിക്കറ്റ് ബൈപ്പാസിന്റെ വർക്കിൽ തീരാനുള്ള വർക്ക്. അതുകൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ സംഭവം ഉഷാർ.
പോയിക്കോളി മക്കളെ, ഉഷാറായിട്ട് പോയിക്കോളി, ഉഷാറായിട്ട് പോയിക്കോളി. രാകേഷ് സൈഡ്, ഹാ സൈഡിൽ തന്നെയാണ്. ഇവിടെ ഞാൻ മാത്രമല്ല കേട്ടോ, ഇതിലുള്ള ആളുകളൊക്കെ ഇതിലെ നടന്നിട്ട് ഈ റോഡൊന്ന് ഓപ്പൺ ആയതല്ലേ. ഞാൻ ഇപ്പൊ ഇങ്ങനെ ഇവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ കുറെ ആളുകൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ ഈ സൈഡിൽ കൂടിയൊക്കെ നടക്കാറുണ്ട്, വരാനുള്ള വഴി തങ്ങൂല പറഞ്ഞ മാതിരി. അപ്പൊ അങ്ങനെ ആളുകൾ പരന്നൊന്നും വരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയ പേടിക്കാനുള്ള വിഷയമില്ല. നമ്മളെ വാഹനങ്ങളൊക്കെ ഒരു മീഡിയം സ്പീഡിലാണ് എല്ലാവരും പോകുന്നത്. എന്തായാലും നമ്മളെ കേരളത്തിലുള്ള ഡ്രൈവർമാർ പ്രത്യേകം നമ്മുടെ ആറുവരിപ്പാത ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടി എല്ലാവരും ഒന്ന് ശ്രദ്ധയോടുകൂടി വാഹനം ഓടിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ വടകര ഭാഗത്ത് നടന്ന അപകടം കണ്ടില്ലേ? അപ്പം അങ്ങനെയുള്ള അപകടങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധയോടെ വാഹനം ഓടിക്കുക. അപകടം ഏത് വാഹനത്തിനുണ്ടാവും. ഇപ്പൊ ടൂ വീലർ കയറിയിട്ടുണ്ടെങ്കിൽ അപകടം ഉണ്ടാവും എന്ന് പറയുന്ന ആൾക്കാർക്ക് ഇതൊക്കെ ഇതാട്ടോ, അപകടം എങ്ങനെയായാലും ഉണ്ടാവും. ടൂ വീലറുകാരൊക്കെ ശ്രദ്ധിച്ച് ഓടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. പക്ഷെ ഈ പരന്നിട്ടുള്ള ഓടിക്കല്ലല്ലോ, അതെല്ലാവരും ഒന്ന് നിർത്തണം കേട്ടോ. ഈ പരത്തി ഓടുന്ന പരിപാടി അതങ്ങോട്ട് നിർത്തണം. എല്ലാവരും ഒരു ലൈന് കീപ്പ് ചെയ്ത് അങ്ങനെ പോവുക. ടൂ വീലറുകാരൊന്നും ഒരിക്കലും മൂന്നാമത്തെ ലൈനിലൂടെ, ഞാൻ ഒരുപാട് കാണുന്നുണ്ട് കേട്ടോ, മൂന്നാമത്തെ ലൈനിലൂടെ ഇങ്ങനെ പറപ്പിച്ച് പോണതൊക്കെ. അപ്പം ടൂ വീലറുകാരെപ്പോഴും നമ്മുടെ സൈഡ് ലൈൻ പിടിച്ചു പോവുക. അഥവാ വലിയ വാഹനങ്ങൾ മുന്നിലുണ്ടെങ്കിൽ ഓവർടേക്ക് ചെയ്യാൻ മാത്രം നമ്മുടെ രണ്ടാമത്തെ ലൈൻ ഉപയോഗിക്കുക. മൂന്നാമത്തെ ലൈനിലേക്കൊന്നും ആരും കയറി പോകരുത്. Yes, Suneer Valappil, thank you. Butterfly ശ്രദ്ധിക്കൂ കുട്ടി. ആയിക്കോട്ടെ വാപ്പാ. അപ്പൊ നമ്മൾ ലൈവ് പാലം ഉദ്ഘാടനം ആയതുകൊണ്ട് രാത്രി ആയതുകൊണ്ട് നമ്മൾ ഇവിടുത്തെ കാഴ്ചകൾ, വാഹനങ്ങൾ പോകുന്ന കാഴ്ചകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടോ ആളുകൾ നടന്നു വരുന്ന കണ്ടില്ലേ? ഇതൊക്കെ ഇവിടുത്തെ നാട്ടുകാരന്നെ കേട്ടോ. ഓക്കെ, നിങ്ങൾ ഇവിടെയുള്ള ആൾക്കാരാ? ആ ശരി. അല്ല, പാലൊന്ന് തുറന്നാണ് ഞങ്ങളെ ഒരു അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ടാ. നിങ്ങൾ ഇവിടെ ഉള്ള ആളാ? നിങ്ങൾ പാലത്തിന്റെ തുറന്നതിനെ കൊണ്ട് ഇങ്ങനെ നടന്നു വന്നതാ?
അല്ലെങ്കിൽ വരും.
അല്ലെങ്കിലും ഇങ്ങനെ ഇല്ല നടക്കരുത് അല്ലേ? ആ ആയിക്കോട്ടെ.
അവിടെ
ഇത് ഈ അവിടെ ആ ഈ സൈഡിൽ തന്നെ അല്ലേ?
ആ ഒരു പഴയ തറവാടാണ്.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നോക്കി നടന്നോളി. വാഹനങ്ങൾ ഉഷാറായിട്ട് വരുന്നുണ്ട്.
അപ്പാണ്ടാ ആളുകൾ അലിയിലൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം എന്തായാലും നമ്മുടെ അറപ്പുഴ പാലം തുറന്നത് ഒന്ന് ലൈവ് അടിക്കാഞ്ഞാൽ നാളത്തേക്ക് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഇത് പോവല്ലോ. അപ്പം എനിക്ക് പറയാൻ തന്നെ ഒരു മടിയാകും. അതുകൊണ്ടാണ് ഇപ്പം തന്നെ അങ്ങോട്ട് പോകുന്നത്. അറിഞ്ഞ പക്കം ഇപ്പം തന്നെ ഞാൻ ഈ ലൈവ് അടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ. യെസ്, 47 ആള് നമ്മുടെ ലൈവിൽ. 47 മതി, ഒരു 100 200 ആയിട്ടുണ്ടെങ്കിൽ വലിയൊരു കിട്ടലാണ്. നമുക്കിങ്ങനെ ലൈവ് ഇങ്ങനെ വിടുമ്പോൾ കാണുമ്പോൾ ഒരു സന്തോഷമാണ് അല്ലേ? പോലീസുകാരൊക്കെ പോയിട്ടാ, പോലീസുകാരൊക്കെ ഇങ്ങോട്ടോ പോയി. ഓരൊക്കെ പണി മതിയാക്കി, ഇവിടുത്തെ പണി മതിയാക്കി പോയിട്ടോ. One man sports, hi hi hi. അപ്പം നമ്മുടെ അറപ്പുഴ പാലത്തിന്റെ വർക്കിന്റെ വിശേഷങ്ങൾ അടങ്ങിയ വീഡിയോ ആയിട്ട് ഞാൻ പിന്നൊരു ദിവസം വരുന്നതായിരിക്കും കേട്ടോ. ഇപ്പം നമ്മൾ ഈ ലൈവ് ഓപ്പൺ ആക്കിയതൊന്ന് ലൈവ് കാണിക്കാൻ വേണ്ടി മാത്രം വന്നതാണ്. അപ്പോൾ ഇതുവരെ ലൈവ് കണ്ട് ലൈക്ക് അടിച്ച് അതുപോലെ കമൻ്റൊക്കെ ഇട്ട് എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. ഇനി നമ്മുടെ ലൈവ് വിട്ടതിന് ശേഷം പിന്നെ കാണുന്നവരൊക്കെ എല്ലാവരും കമൻ്റ് ഇടുക, നല്ല നല്ല അഭിപ്രായങ്ങൾ വിടുക കേട്ടോ. അപ്പോൾ നമ്മൾ ടോൾ ബൂത്തിന്റെ വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കയറി കണ്ടാളി. അപ്പോൾ നമ്മൾ ലൈവ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കട്ടെ. രാത്രിയാണ്, പാലത്തിന്റെ സൈഡാണ്. ഞാൻ എല്ലാവരുടെ വാക്കും സ്വീകരിക്കും. അപകടമാണ് റോഡിന്റെ സൈഡിലൊക്കെ നിൽക്കുന്നത്. അതുകൊണ്ട് ഞാനിവിടെ ലൈവ് അവസാനിപ്പിക്കുകയാണ്. Thank you, thank you very much. അപ്പോൾ പുതിയ നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു നൈറ്റ് നേരുന്നു. Bye bye. പോട്ടെ. ഓക്കേ.